വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എ.സുരേഷ്.
ശരിയായ ചോദ്യത്തിൽ നിന്ന് ശരിയായ ഉത്തരം ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നത് മനുഷ്യരുടെ ആന്തരിക അന്വേഷണത്തിൻ്റെ തലത്തിൽ വളരെ പ്രസക്തമാണ്. ലഭിക്കേണ്ട ഉത്തരത്തെക്കുറിച്ച് ഒരാൾക്ക് ശരിയായ ബോധ്യമില്ലെങ്കിൽ അന്വേഷണം വഴിതെറ്റിക്കപ്പെടാൻ എത്രയോ എളുപ്പമാണ്. അന്വേഷണം തുടക്കത്തിലേ വഴിതെറ്റിയാൽ ഒരായുഷ്കാലം മുഴുവനും നഷ്ടപ്പെട്ടു പോകാനും ഇടയാകും. മനുഷ്യരുടെ അടിസ്ഥാന മൂല്യങ്ങളായ സ്വാതന്ത്ര്യം, സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയവയുടെ കാര്യത്തിലാണ് ആരായാലും വഴിതെറ്റലും ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്. ഇവയ്ക്കു വേണ്ടി ദാഹിക്കുന്ന മനുഷ്യന് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ധാരാളം പ്രസ്ഥാനങ്ങളും സംഘടനകളുമൊക്കെ ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്നുണ്ട്. മതപ്രസ്ഥാനങ്ങളായും രാഷ്ട്രീയ സംഘടനകളായും മറ്റ് നൂറുനൂറ് വിധത്തിൽ സംഘടിത പ്രസ്ഥാനങ്ങളുണ്ട്. അശരണരായ ആളുകൾക്ക് ഇതിൽ ചേക്കേറുകയല്ലാതെ നിർവാഹമില്ല. പ്രസ്ഥാനങ്ങളേതായാലും അവയ്ക്കെല്ലാം ചട്ടങ്ങളും നിയമാവലികളും ഉണ്ടാകും. അംഗങ്ങൾ പാലിക്കേണ്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാകും. ഈ നിഷ്ഠകൾ ആചരിക്കാതെ, വഴിപാടുകൾ നടത്താതെ വാഗ്ദത്ത സൗഭാഗ്യങ്ങൾ ലഭിക്കുകയില്ല. ശാന്തിയും സമാധാനവും മോക്ഷവുമെല്ലാം ഇങ്ങനെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സകലവിധ സുഖവും സന്തോഷവും വാഗ്ദാനം ചെയ്യുന്ന സർവാശ്ലേഷിയായ വിപണിയുമുണ്ട് കൂടെ. എല്ലാം കൂടി ചേർന്നുള്ള ആനന്ദ വ്യവസായമായും ഇത് വളർന്നിരിക്കുന്നു. സംഘങ്ങളിൽ ചേരാത്തവർക്ക് വാഗ്ദത്ത സൗഭാഗ്യങ്ങളൊന്നും ലഭിക്കുകയില്ല. അണിചേരുന്നവരാകട്ടെ ക്ഷമയോടെ കാത്തിരിക്കാൻ നിർബന്ധിതരുമാണ്. ഇത് ഇങ്ങനെയാവാൻ കാരണം തനിക്ക് ലഭിക്കേണ്ട ആന്തരിക സൗഭാഗ്യങ്ങളെല്ലാം പുറമേ നിന്ന് ലഭിക്കേണ്ടതാണെന്ന് ആളുകൾ ഉറച്ചു കരുതുന്നതോടെയാണ്. അകത്തേക്ക് നോക്കി ഇവ സാക്ഷാത്കരിക്കാൻ പ്രയാസമാണെന്ന് ശ്രമിച്ചു നോക്കിയവർക്കറിയാം. എന്നാൽ ബഹുഭൂരിപക്ഷവും ഇങ്ങനെയൊരു ശ്രമം ഉണ്ടെന്നതുപോലും അറിയുന്നില്ല. അതുതന്നെയാണ് ആൾക്കൂട്ട പ്രസ്ഥാനങ്ങളിലേക്ക് വൻ ജനാവലി ഒഴുകിയെത്തുന്നതിനു കാരണവും. സത്യം ഒരിക്കലും അവർ അറിയാതിരിക്കാൻ പ്രസ്ഥാനങ്ങൾ എല്ലാ ശ്രദ്ധയും പുലർത്തും. മനുഷ്യൻ തേടുന്ന ആന്തരിക മൂല്യങ്ങൾ അവനിൽ തന്നെയുള്ളതാണെന്ന് നാം കേട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യവും സ്നേഹവും ആനന്ദവും ശാന്തിയുമെല്ലാം ബാഹ്യലോകം എത്ര തന്നെ സമ്മാനിച്ചാലും ഒരാൾക്കത് തന്നിൽ നിന്ന് തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവ അയാളോട് കൂടെ നിൽക്കില്ല. ഇവയൊന്നും ഇല്ലാത്തത് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ടാണെന്ന പരിഭവത്തിലും വലിയ പൊരുളില്ലെന്നും അനുഭവം പഠിപ്പിക്കുന്നുണ്ട്. ആൾക്കൂട്ടത്തിന് ഇവ കണ്ടെത്താനാവുകയില്ല. വ്യക്തി മനുഷ്യനെ ഇത്തരം അന്വേഷണങ്ങളിലേക്ക് പോകാനാവുകയുള്ളൂ. നിധി സ്വന്തം കാൽച്ചുവട്ടിലുണ്ടായിട്ടും അതന്വേഷിച്ച് വിദൂരങ്ങളിൽ അലഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യൻ്റെ കഥയും ഇതുതന്നെയാണ് പറയുന്നത്. കസ്തൂരിയുടെ ഗന്ധം തന്നിൽ നിന്നാണ് പുറപ്പെടുന്നതെന്നറിയാതെ അത് തേടി ഓടിക്കൊണ്ടിരിക്കുന്ന കസ്തൂരിമാനിൻ്റെ കഥയും മറ്റൊരുപമ. ഒരു സെൻകഥ ഇങ്ങനെയാണ് പറയുന്നത്. ജപ്പാനിലെ ഒരു പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ ഒരു ബുദ്ധക്ഷേത്രമുണ്ടായിരുന്നു. വർഷങ്ങളായി ക്ഷേത്രദർശനത്തിന് ആരും പോകാത്തത് കാരണം അവിടേക്കുള്ള വഴി അടഞ്ഞുപോയിരുന്നു. ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടുകേൾവിയുള്ള സന്ദർശകർ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അവർ വഴിയറിയാതെ നട്ടം തിരിഞ്ഞു. ഗ്രാമം അവസാനിച്ച് വനം ആരംഭിക്കുന്നിടത്ത് ഒരു കുടിൽ കാണപ്പെട്ടു. ഒരു വൃദ്ധയാണതിൽ താമസിച്ചിരുന്നത്. അന്വേഷകർ വൃദ്ധയുടെ കുടിലിന് മുന്നിലെത്തി ക്ഷേത്രത്തിലേക്കുള്ള വഴി ചോദിച്ചു. നേരെ പോയാൽ മതി, വൃദ്ധ പറഞ്ഞു. അവർ വനത്തിലേക്ക് പ്രവേശിച്ച് കുറേ നടന്ന ശേഷം മരങ്ങളും മറ്റും വളർന്ന് വഴി അടഞ്ഞു കിടക്കുന്നത് കണ്ട് തിരിച്ചു പോന്നു. മറ്റു ചിലർ വഴിതെറ്റി അഗാധ ഗർത്തങ്ങളിൽ പതിച്ച് മൃതിയടഞ്ഞു. തെറ്റായ വഴി പറഞ്ഞുകൊടുത്ത് ആളുകളെ പറ്റിക്കുന്ന ഈ വൃദ്ധയെക്കുറിച്ച് സെൻ ഗുരുവായ ജോഷുവിന് അറിവ് കിട്ടി. വൃദ്ധയെ പരീക്ഷിക്കാൻ തീർത്ഥാടക വേഷത്തിൽ അവരുടെ കുടിലിനു മുമ്പിൽ അദ്ദേഹം എത്തി. ക്ഷേത്രത്തിലേക്കുള്ള വഴി ചോദിച്ചു. നേരെ പോയാൽ മതി. ഗുരുവിന് കാര്യം മനസ്സിലായി. അദ്ദേഹം തിരികെ ആശ്രമത്തിലെത്തി ശിഷ്യന്മാരോട് പറഞ്ഞു, വൃദ്ധ ശരിയായ വഴി തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ആർക്കും അത് മനസ്സിലായില്ല. നേരെ പോയാൽ മതി എന്നതിനർത്ഥം അവനവൻ്റെ ഉള്ളിലേക്ക് പോയാൽ മതി എന്നാണ്. സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്രം അവനവൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. വിഗ്രഹത്തിന് പകരം ജീവനുള്ള ദൈവത്തെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സത്യം അവിടെ ഒളിഞ്ഞിരിക്കുന്നു. അന്വേഷിക്കേണ്ടത് എവിടെയാണെന്ന് ഈ കഥയും പറയുന്നു. ഒരു വൃദ്ധ തൻ്റെ കുടിലിൻ്റെ മുറ്റത്ത് ചപ്പുചവറുകൾക്കിടയിൽ എന്തോ തിരയുന്നു. ഇത് കണ്ട വഴിപോക്കൻ ചോദിച്ചു, മുത്തശ്ശി എന്താ തപ്പുന്നത്? മോനെ, എൻ്റെ സൂചി കാണാനില്ല. ഏത് സൂചി? എവിടെയാ പോയത്? ഞാൻ തയ്ച്ചുകൊണ്ടിരുന്ന സൂചി എവിടെയിരുന്നാണ് തയ്ച്ചുകൊണ്ടിരുന്നതെന്ന് അയാൾ. അടുക്കളയിൽ. എങ്കിൽ അവിടെയല്ലേ തപ്പേണ്ടത്? മോനെ, അടുക്കളയിൽ വെളിച്ചമില്ല, മുറ്റത്താണെങ്കിൽ നല്ല വെളിച്ചം. കിട്ടണമെന്നാണെങ്കിൽ നഷ്ടപ്പെട്ടത് എന്തെന്നും എവിടെയാണെന്നും അറിഞ്ഞ് അന്വേഷിക്കണം. വ്യക്തി മനുഷ്യനായി ഭൂമിയിൽ പിറന്നു വീഴുന്നത് അനേകം പരിമിതികൾക്കും വൈരുദ്ധ്യങ്ങൾക്കും അകത്താണ്. ഇവ മറികടന്ന് അതിജീവിക്കാനും ആത്മബോധത്തിൽ എത്തിച്ചേരാനുമുള്ള ശക്തി അവനിൽ കുടികൊള്ളുന്നുണ്ട്.
എ.സുരേഷ് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.